പാതിരാത്രി 12 മണിക്കൊരു ആമയെ രക്ഷിച്ച കഥയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. കണ്ടോ, നല്ല ഇടിയും മിന്നലും മഴയും കാറ്റും ഒക്കെയുണ്ട്.
ബാക്കി ഞാൻ പറയാം, ബാക്കി ഞാൻ പറയാം. ഇന്ന് വരെ രാത്രി 12 മണി കാണാണ്ട് ഞാൻ നെക്സ്റ്റ് ഡേ ഹിന്ദി എക്സാമിന് പഠിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് പുറത്തൊരു ബഹളം. കാര്യം എന്താ, റോഡിലൊരു ആമ. പേടിച്ചു കുറച്ചൊരു ആമ റോഡിൽ കിടക്കുന്നു. ചുറ്റും പട്ടികളുണ്ടായിരുന്നു. ആളുകൾ വരുന്ന കണ്ടപ്പോൾ പട്ടി ഓടിക്കഴിഞ്ഞു. വണ്ടികൾ പോണ വഴി ആയോണ്ട് അവന് ആക്സിഡന്റ് പറ്റാണ്ടിരിക്കാൻ ഞാൻ അവന് വീട്ടിൽ കൊണ്ടുവന്നു. ഒരു വലിയ ബക്കറ്റിൽ വെള്ളം അടിച്ചിട്ട് ഞാൻ അതിലാട്ട് അവനെ കിടത്തി. പാവ എന്നെ നോക്കി ഇരിപ്പുണ്ടായിരുന്നു. ചിലപ്പം ചെക്കൻ നന്ദി പറയുന്നത് ആവാം. ഈ ആമേനെ rescue ചെയ്യാൻ പോണ്. ഓ ക്യൂട്ടല്ലേ? It's so cute. I don't want to throw him away, but he have to live, that's why. അവനഴിക്കാൻ കുറേ ഇലകളും പഴവും കൊടുത്തു. അതുകൊണ്ടാവാം ആളിപ്പം ഭയങ്കര ആക്റ്റീവാണ്. പിറ്റേന്ന് സ്കൂളിൽ പോയി വന്നിട്ട് ഞാൻ ഇഫ്രയും ആമയെ തോട്ടിൽ കൊണ്ടാക്കി. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആമയെ കാണുന്നത്. ഇഫ്ര ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവളാണ് ആമയെ പിടിച്ചത്. അങ്ങനെ ഞങ്ങൾ ആമയെ തോട്ടിൻ്റെ കരയിൽ വെച്ചു. തോട് കണ്ടതും ആമ തല പുറത്ത് വെച്ചു. പിന്നെ എന്താ നടന്നത് നിങ്ങൾ തന്നെ കണ്ടോ.
ഓ, എടുത്ത് ചാടി. എവിടെയത്? ദേ ദേ പോകുന്നുണ്ട് ആമ, കണ്ടോ?
ഗായ്സ്, അപ്പൊ നമ്മൾ ആമ
ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു. അയ്യോ, ആഞ്ഞു പോകുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ?
എവിടെ?
ദോ പോകുന്നു, ദോ പോകുന്നു.
അപ്പൊ നമ്മളെ ആമ പോയിട്ടുണ്ട്.
ആമ തിരിഞ്ഞുപോലും നോക്കാതെ ജീവനും കൊണ്ട് ഓടി.
ദോടാ പോകുന്നടാ.
എന്നാലും അത് രക്ഷപ്പെട്ടല്ലോ. ഞങ്ങൾ ഹാപ്പിയാണ്.
വ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേ. Bye bye.